ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു മണി മുതൽ മാക്സിമം ഒരു നാല് മണി വരെ നമ്മുടെ vizhinjam kadappurathu എന്തൊക്കെ മീനുകളാണ് വരുന്നതെന്നാണ് ഞാൻ നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ വീഡിയോ എടുക്കുന്നത് ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമാണ്. അപ്പോൾ നമ്മുടെ vizhinjam fishlandിലെ കുറേ വള്ളങ്ങൾ വന്നിട്ടുണ്ട്. അവിടെ ലേലവിളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ദാണ്ട് ആ ആ സൈഡിലെ കണ്ടാ, അവിടെ ലേലവിളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ചെന്നിട്ടാണ് എന്തൊക്കെ മീനുകളാണ് എന്തൊക്കെ റേറ്റുകളാണെന്ന് നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ എന്നാ.
അൻപത് അൻപത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ ഉണ്ടോ? കൂടിയുണ്ടോ?
നാനൂറ്റമ്പത് രൂപ.
കയ്യിലിട്ട കാലിനോട് കറച്ചായിരിക്കും உங்களுக்கு.
നാനൂറ്റമ്പത് കിട്ടിയുണ്ടോ?
ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് എഴുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് എഴുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ്റമ്പത് അമ്പത് വിളിക്കുകയാണ് നിങ്ങൾ. ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ് ആയിരത്തി മുന്നൂറ് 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 കൂട്ടിയുണ്ടോ? ആയിരത്തി മുന്നൂറ്. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് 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 അമ്പത് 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 അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 അറുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് അമ്പത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് അമ്പത് തൊള്ളായിരം തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് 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 കൂട്ടിയുണ്ടോ? ഇന്ന് ഇങ്ങനെ തന്നെ വന്നിട്ട് ലാൽ വിളിച്ച് ചുമ്മാ കൈ കാണിച്ചിട്ട് എന്തിനൊന്ന്
അത് തന്നെ വില വില വ്യത്യാസമുണ്ട്. അങ്ങനെ വില വ്യത്യാസം വന്നുകൊണ്ട് എടുക്കണം.
എണ്ണൂറ്റമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് തൊള്ളായിരം തൊള്ളായിരം എടുക്കൂല പോയി.
തൊള്ളായിരത്തി
തൊള്ളായിരം രൂപ തൊള്ളായിരം രൂപ തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരം തൊള്ളായിരം കുട്ടിയുണ്ടോ? പൈസ ഉണ്ട്.
അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് തൊള്ളായിരം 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 അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് അമ്പത് തൊള്ളായിരത്തി അമ്പത് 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 തൊള്ളായിരത്തി അമ്പത് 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 തൊള്ളായിരത്തി അമ്പത് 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 തൊള്ളായിരത്തി അമ്പത് കൂട്ടുണ്ടോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് ആറെണ്ണം.
എണ്ണൂറ് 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 അമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് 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 അമ്പത് അമ്പത് കൂട്ടുണ്ടോ? എണ്ണൂ ആയിരം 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 മീൻ കൂടുതലുണ്ട്. ആയിരം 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 തൊള്ളായിരം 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 വിളിയുണ്ട്. തൊള്ളായിരം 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 കൂട്ടിയുണ്ട് ആരെങ്കിലും? തൊള്ളായിരം പൈസ. ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി ഇരുന്നൂറ് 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 അമ്പത് മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് എഴുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ് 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 കൂട്ടിയുണ്ടാ? ആയിരത്തി എഴുന്നൂറ്.